എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2026-ലെ പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. വിശാഖ നക്ഷത്രക്കാർ രണ്ട് രാശികളിൽ വരുന്ന നക്ഷത്രക്കാരാണ്. രണ്ട് കൂറുകളിലാണ് ഇവരെ നക്ഷത്രം വരുന്നത്. വിശാഖം മുക്കാൽ ഭാഗം തുലാക്കൂറിലും വിശാഖം കാൽ ഭാഗം വൃശ്ചികക്കൂറിലുമാണ് വരുന്നത്. തുലാക്കൂറുകാർക്ക് വളരെ ഗുണകരമാവുന്ന ഒരു വർഷമാണ്. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് അത്ര ഗുണാനുഭവങ്ങൾ കിട്ടാനും ഇടയില്ല. ഇവരെ സംബന്ധിച്ച് ഗോചരപരമായിട്ട് നാല് ഗ്രഹങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ഗോചരഫലം കിട്ടുന്നതാണ്. അതായത് വേഴം, ശനി, രാഹു, കേതു ഇവരാണ് ഓരോ രാശികളിലും കൂടുതൽ സമയം നിൽക്കുന്നത്. ഇവരെ സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ ഗോചരഫലം ഈ നക്ഷത്രക്കാർക്ക് എങ്ങനെയൊക്കെ കിട്ടുമെന്ന് നോക്കാം. തുലാക്കൂറുകാർക്ക് ഗുണം കൂടിയും വൃശ്ചികക്കൂറുകാർക്ക് ഗുണം കുറഞ്ഞുമാണെന്ന് ഞാൻ പറഞ്ഞു. ഇവരെ സംബന്ധിച്ച് മൊത്തത്തിൽ നോക്കുമ്പോൾ കുടുംബജീവിതം സന്തുഷ്ടകരമായിരിക്കും ഇവരുടെ 2026. ഗാർഹികവും ആത്മീയവുമായ പ്രവർത്തികളിൽ ഇവർ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. ജനങ്ങളുടെ പിന്തുണ കിട്ടുന്ന വർഷമാണ് ഈ വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ച്. അവർ ഏത് കൂറിലാണെങ്കിലും അവരെ സംബന്ധിച്ച് ജനങ്ങളുടെ പിന്തുണ, അതായത് പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് രാഷ്ട്രീയ നേട്ടങ്ങൾ ഇവർക്കുണ്ടാവും ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച്. കലാകാരന്മാർക്ക് ശ്രേയസ്സും അംഗീകാരങ്ങളും അനുമോദനങ്ങളും കിട്ടുന്ന ഒരു വർഷമാണ് ഇത് കലാകാരന്മാരെ സംബന്ധിച്ച്. ഇപ്പോൾ രാഷ്ട്രീയക്കാർക്കും കലാകാരന്മാർക്കും ഒക്കെ വളരെ നല്ല ഒരു സമയമാണ്. പ്രവർത്തികളിൽ വിജയവും കാര്യപ്രാപ്തിയും കിട്ടുന്ന ഒരു വർഷമാണ്. യാത്രകൾ ചെയ്യേണ്ടതായ വർഷവും കൂടിയാണ്. ഒത്തിരി യാത്രകൾ ഇവർക്ക് ഈ വർഷം ചെയ്യേണ്ടതായിട്ട് വരും. എന്നാൽ ആ യാത്രകൾ പലതും ഇവർക്ക് ഗുണകരമായി മാറുകയും ചെയ്യും. വിവാഹ സംബന്ധമായ കാര്യത്തിന് തീരുമാനങ്ങൾ എടുക്കാൻ ഈ വർഷം ഇവർക്ക് കഴിയുന്നതാണ്. ധാർമ്മികമായ കാര്യത്തിന് പണം ചെലവഴിക്കും. അതായത് ധർമ്മപരമായ കാര്യങ്ങളിൽ, ധാർമ്മികമായ കാര്യങ്ങളിൽ പണം ചെലവഴിക്കാനുള്ള അവസരം വരും. ഉദ്യോഗസ്ഥ തലങ്ങളിൽ മാറ്റങ്ങൾ, അതേ ഉദ്യോഗസ്ഥരിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവർക്ക് പ്രമോഷനും സ്ഥാനമാനങ്ങളിൽ മാറ്റങ്ങളും ഉണ്ടാവും.
അവരെ സംബന്ധിച്ച് ശമ്പള വർധനവിനും സർക്കാർ ജോലിക്കാരെ സംബന്ധിച്ച് ശമ്പള വർധനവിനും സാധ്യത കാണുന്നുണ്ട്. പ്രമോഷനും സ്ഥാനക്കയറ്റവും ഇവർക്ക് സാമാന്യേന ഉണ്ടാവുന്ന വർഷമാണ്. മംഗളകർമ്മങ്ങൾ നടക്കുന്ന വർഷമാണ് ഇവരെ സംബന്ധിച്ച്. അനാവശ്യമായ ചിലവുകൾ ഇവർ നിയന്ത്രിച്ച് മുന്നോട്ട് പോകണം. ഉദ്ദേശിച്ച പല കാര്യങ്ങളും ഇവർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന വർഷമാണ്. തർക്കങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കേണ്ടത് ആവശ്യമാണ്. അനാവശ്യമായി പല കാര്യങ്ങളിലും ഇവർ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. അതിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കേണ്ടതാണ്. എപ്പോൾ ചെയ്താലും ചെയ്യുന്ന കാര്യങ്ങൾക്ക് നേട്ടങ്ങൾ ഇവരെ സംബന്ധിച്ച് ഉണ്ടാവും. ഈശ്വരാധീനവും അതേപോലെ തന്നെ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും ഇവർക്ക് ഇടവരുന്ന ഒരു വർഷമാണ്.